Hello, welcome to another video. അപ്പോൾ ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസയാണ്. അപ്പോൾ ഇത് രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. എൻ്റെ ഡെലിവറിക്ക് ശേഷം തിരിച്ചെൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടാക്കുന്നതും ഇതേ ദിവസം തന്നെയാണ്. അപ്പോൾ ഒരു ഭാഗത്തൊരു സങ്കടവും മറ്റൊരു ഭാഗത്ത് സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതേ ഞങ്ങൾ വണ്ടിയൊക്കെ വിളിച്ച് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. ആ വാതിൽക്കൽ നിൽക്കുന്ന ബ്ലൂ ഷർട്ട് ഇട്ടതാണ് എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. കുഞ്ഞിനെ എൻ്റെ അമ്മ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് കൈമാറി. അതിനുശേഷം അമ്മ പപ്പയ്ക്കും പപ്പ എൻ്റെ ഹസ്ബൻഡിനും കുഞ്ഞിനെ കൈമാറി. ഒരേ സമയം സന്തോഷവും സങ്കടമൊക്കെ തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ അത്. അതിനുശേഷം ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. മാമോദീസ ആയതുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി. ഡെലിവറിക്ക് ശേഷം ആദ്യം ചെല്ലുന്നതുകൊണ്ട് തന്നെ പ്രസവ സ്തോത്രം എന്ന് പറയുന്നൊരു പ്രാർത്ഥന കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലേക്ക് പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇതിവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നമ്മുടെ മാമോദീസ നടത്തുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചടങ്ങിലേക്ക് കടന്നു.
ജസ്ലിൻ ജിൻസ റോബിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിന്നെ ബാപ്തിസ്മപ്പെടുത്തുന്നു. ആമേൻ.
അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഒരു കേക്ക് കട്ടിങ് കൂടി ഉണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും കുഞ്ഞും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അതിന് ശേഷമാണ് വന്നവരൊക്കെയും ഗോൾഡും ഡ്രസ്സുകളും അങ്ങനെ ഓരോ ഗിഫ്റ്റുകളൊക്കെ കുഞ്ഞിന് കൊടുത്തത്. അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വന്നിട്ടുള്ള ഗസ്റ്റുകളൊക്കെ ഏകദേശം പോയി തുടങ്ങി. നമ്മുടെ അടുത്ത റിലേറ്റീവ്സ് മാത്രമേ പിന്നെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം ദേ കുഞ്ഞുമായിട്ട് എല്ലാവരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ചിരികളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മാമോദീസയുടെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.